നാവിക സ്വത്തുക്കൾ ദക്ഷിണ ചൈന കടലിലേക്ക് അയക്കുന്നതിൽ നിന്ന് പിന്മാറാതെ ഇന്ത്യയാണ് ഇന്ന് ചൈന നേരിടുന്നത്, അതും പരസ്യമായി. ഇൻഡോ പസഫിക്കിലെ ഇന്ത്യൻ സ്വാധീനത്തെ ചെറുക്കാൻ ചൈന ആവർത്തിച്ച് ശ്രമിച്ചു. ഇപ്പോൾ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ന്യൂഡൽഹിയെ തകർക്കാൻ ശ്രമിക്കുകയാണ് ചൈന. ഇന്ത്യ അതിന്റെ തന്ത്രപ്രധാനമായ വീട്ടുമുറ്റമായി കണക്കാക്കുന്ന ഒരു പ്രദേശമാണിത്. ദക്ഷിണ ചൈന കടലിൽ ബെയ്ജിംഗിനെതിരെ ഗിയർ മാറ്റാനും കൂടുതൽ ശബ്ദമുയർത്താനും ഇത് ഇന്ത്യയെ അനിവാര്യമാക്കി. ഇന്ത്യ ഇപ്പോൾ അതിന്റെ indo pacific നയത്തെ സമീപിക്കുന്ന രീതിയിൽ ഒരു പ്രകടമായ മാറ്റമുണ്ട്. ദക്ഷിണ ചൈന കടലിലേക്കുള്ള പോരാട്ടം ഫലപ്രദമായി കൊണ്ടുപോകാൻ ഇന്ത്യയെ നയിക്കുന്ന ഒരു സിദ്ധാന്തപരമായ മാറ്റം നടക്കുന്നുണ്ടെന്ന് ഒരാൾക്ക് വാദിക്കാം. ബീജിംഗ് നിയമവിരുദ്ധമായി സമ്പൂർണ്ണ ആധിപത്യം സ്ഥാപിക്കുന്ന ഒരു പ്രദേശം. ആ മാറ്റത്തിന്റെ സൂചനയായി ഇൻഡോ പസഫിക് രാജ്യങ്ങളുമായി ഇന്ത്യ തന്ത്രപരമായ സമുദ്ര സഹകരണം ശക്തമാക്കുകയാണ്. ഫിലിപ്പീൻസുമായുള്ള ഇന്ത്യയുടെ വർദ്ധിച്ചുവരുന്ന പങ്കാളിത്തമാണ് ഇതിനുദാഹരണം. ഫിലിപ്പീൻസ് ചൈന നാവിക സംഘർഷങ്ങൾക്കിടയിൽ ഇന്ത്യൻ യുദ്ധക്കപ്പൽ INS കാഡ്മാറ്റ് മനിലയിൽ ഗുഡ്വിൽ സന്ദർശനത്തിനായി എത്തി. ഇന്ത്യൻ യുദ്ധക്കപ്പൽ സന്ദർശനം നടന്നുകൊണ്ടിരിക്കുന്ന ലോങ് റേഞ്ച് ഓപ്പറേഷണൽ ഡിപ്ലോയ്മെന്റിന്റെ ഭാഗമാണ്. ഇതിൽ ഒരു നാവികസേനകളിലെയും ഉദ്യോഗസ്ഥർ തമ്മിലുള്ള വിപുലമായ ഇടപെടലുകൾ ഉൾപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും യഥാർത്ഥ കഥ ആരംഭിക്കുന്നത് മനിലയിൽ നിന്ന് പുറപ്പെട്ടതിന് ശേഷം INS കാഡ്മാറ്റ് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നതിൽ നിന്നാണ്. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന ആക്രമണത്തിന് ഇരയാകുന്ന രാജ്യങ്ങളുടെ വശത്ത് നിന്ന് ദക്ഷിണ ചൈന കടലിലേക്കുള്ള ഇന്ത്യയുടെ കടന്നുകയറ്റം എടുത്തുകാട്ടുന്ന ഒരു സുപ്രധാന നീക്കത്തിൽ പടിഞ്ഞാറൻ ഫിലിപ്പീൻ കടലിൽ ഒരു മാരിടൈം പാർട്ട്ണർഷിപ്പ് എക്സസൈസിൽ INS കാഡ്മാറ്റ് പങ്കെടുക്കും. MPX അഭ്യാസത്തിൽ ഫിലിപ്പൈൻ നാവികസേനയുടെ ഓഫ്ഷോർ പെട്രോളിംഗ് കപ്പൽ BRP Ramon അൽക്കറാസും INS കാഡ്മാറ്റും പങ്കെടുക്കുമെന്ന് മനിലയിലെ ഇന്ത്യൻ എംബസി പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ദക്ഷിണ ചൈന കടലിൽ നിയമങ്ങൾക്കനുസൃതമായ ക്രമം പാലിക്കുന്നതിനും അന്താരാഷ്ട്ര നിയമത്തെ മാനിക്കുന്നതിനും മനിലയെ ഇന്ത്യ പിന്തുണയ്ക്കുന്നത് തുടരുമെന്ന് ഫിലിപ്പീൻസിലെ ഇന്ത്യൻ പ്രതിനിധി ശംഭുകുമാരൻ ന്യൂഡൽഹിയിലെ ഉദ്ദേശ്യങ്ങൾ വ്യക്തമാക്കി. US, Japanese, Philippines നാവികസേനയ്ക്കൊപ്പം 2019 May മാസത്തിലാണ് ഇന്ത്യ ആദ്യമായി ദക്ഷിണ ചൈന കടലിൽ പ്രവേശിച്ചത്. തുടർന്ന് 2021 ഓഗസ്റ്റിൽ ഇന്ത്യൻ നാവികസേന Vietnam, Philippines, Malaysia, Australia, Indonesia എന്നീ നാവികസേനകളുമായി സൈനിക അഭ്യാസം നടത്തി. ദക്ഷിണ ചൈന കടലിലെ 7 ആസിയാൻ രാജ്യങ്ങളുടെ നാവികസേനയുമായി ദ്വിദിന സംയുക്ത അഭ്യാസത്തിൽ പങ്കെടുക്കാൻ ഇന്ത്യ ആദ്യമായി യുദ്ധക്കപ്പലുകൾ അയച്ച 2023 മെയ് മാസത്തിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി പ്രകടനം നടന്നത്. ഒരു മാസത്തിനു ശേഷം ഇന്ത്യ ഫിലിപ്പീൻസുമായി കൈകോർത്തു. അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കാനും ഐക്യരാഷ്ട്രസഭയുടെ കടൽ നിയമത്തെ മാനിക്കാനും ബീജിംഗിലെ അവകാശവാദങ്ങൾ നിരസിച്ച 2016 അന്താരാഷ്ട്ര ട്രൈബ്യൂണലിന്റെ വിധി പാലിക്കാനും ചൈനയോട് ആഹ്വാനം ചെയ്തു. News desk, Keralakaumudi.